IPL താരലേലങ്ങളിൽ ഏറ്റവും കൂടുതൽ ക്രിക്കറ്റ് ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു സെറ്റ് ഓഫ് ഓക്ഷനാണ് അൺക്യാപ്ഡ് ആയിട്ടുള്ള ഇന്ത്യൻ താരങ്ങളുടെ. ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഉള്ളതും സജീവമായിട്ടുള്ള പല താരങ്ങളുടെയും ഉദയം സംഭവിച്ചത് ഈ സെറ്റ് ഓഫ് ഓക്ഷനിൽ നിന്നാണ്. ആഭ്യന്തര ക്രിക്കറ്റിലും മറ്റും സജീവമായിട്ടുള്ള താരങ്ങളെ ടീമുകൾക്ക് എടുക്കാനുള്ള സുവർണ അവസരം കൂടിയാണ് ഈ സെറ്റുകളിലൂടെ സംഭവിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യ, ജസ്പ്രീത് ബുംറ, റിങ്കു സിംഗ്, അർഷദീപ് എന്നിങ്ങനെ പല താരങ്ങളെയും ഉദയം സംഭവിച്ചത് ഇവിടെ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് എല്ലാ ആരാധകരും ഉറ്റുനോക്കുന്നത് ഈ ഒരു സെറ്റിലേക്ക് എന്ന് തന്നെ പറയാം. അങ്ങനെ ചെന്നൈ സൂപ്പർ കിങ്സിൽ 8.4 കോടി രൂപയ്ക്ക് സീറ്റ് ഉറപ്പിച്ച സമീർ റിസ്വിയെ കുറിച്ച് തിരയുകയാണ് ആരാധകരേറെയും. ആരാണ് samir rizvi എന്നും എവിടെ നിന്നാണ് ഈ താരം വരുന്നതെന്നുമാണ് ക്രിക്കറ്റ് ആരാധകർ ഇപ്പോൾ ഉന്നയിക്കുന്ന ഏറ്റവും വലിയ ചോദ്യം. UP ആഭ്യന്തര ലീഗിലും സയ്യിദ് മുഷ്താഖ് അലിയിലും അതിഗംഭീര പ്രകടനം കാഴ്ചവെച്ചാണ് samir rizvi ആഭ്യന്തര ക്രിക്കറ്റ് സർക്കിളുകളിൽ പേരുണ്ടാക്കിയത്. UP T20 ലീഗിൽ 10 മത്സരങ്ങളിൽ നിന്ന് 455 റൺസാണ് താരം സമ്പാദിച്ചത്. 159 സ്ട്രൈക്ക് റേറ്റിലാണ് താരത്തിന്റെ നേട്ടം. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലാകട്ടെ 7 മത്സരങ്ങളിൽ നിന്ന് 227 റൺസ് 140 സ്ട്രൈക്ക് റേറ്റിൽ നേടാനും താരത്തിന് സാധിച്ചു. അണ്ടർ 23 വിഭാഗത്തിൽ 6 മത്സരങ്ങളിൽ നിന്ന് 75 ശരാശരിയിൽ 454 റൺസും താരത്തിന്റെ പേരിലുണ്ട്. സ്പിൻ ബോളിംഗ് മനോഹരമായി കളിക്കുമെന്നുള്ളത് ചെന്നൈയിലേക്ക് സമീറിനെ അടുപ്പിച്ച അടുത്ത ഫാക്ടറായി മാറി. അമ്പാട്ടി റായിഡുവിന് പകരക്കാരെന്ന നിലയ്ക്കാണ് ചെന്നൈ ടീമിലെത്തിച്ചതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. താരലേലത്തിന് മുന്നോടിയായി ഈ താരത്തെക്കുറിച്ച് പല മുൻ താരങ്ങളും അഭിപ്രായപ്പെട്ടിരുന്നു. Abhinav Mukund right handed version of Suresh Raina എന്നാണ് samir rizvi അഭിസംബോധന ചെയ്തത്. അദ്ദേഹം സ്പിൻ കളിക്കുന്ന വിധമൊക്കെ റെയ്നയെ ഓർമ്മപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്ത് വില കൊടുത്തും മധ്യനിര ബാറ്ററെ ആവശ്യമുള്ള ടീം സമീറിനെ സ്വന്തമാക്കണമെന്നാണ് RP Singh അഭിപ്രായപ്പെട്ടിരുന്നത്. അതുപോലൊരു ടീം തന്നെ സമീറിനെ സ്വന്തമാക്കിയ സന്തോഷത്തിലാണ് ആരാധകരേറെയും. ആഭ്യന്തര ക്രിക്കറ്റിൽ വലിയ പേരായിക്കൊണ്ടിരിക്കുന്ന ഈ താരത്തിനെ സർപ്രൈസ് തന്നെയാണ് ഏവരും ഉണ്ടാക്കിയത്. UP T20 ലീഗിൽ അതിവേഗ സെഞ്ചുറി നേടിയ രണ്ടാമത്തെ താരമെന്ന റെക്കോർഡും താരത്തിന്റെ പേരിലാണ്. സ്പിൻ ബോളിംഗ് എറിയാമെന്നുള്ളതും ചെന്നൈയിലേക്ക് അടുപ്പിച്ച അടുത്ത ഫാക്ടറായി മാറി. 20 ലക്ഷം അടിസ്ഥാന വിലയുള്ള താരത്തിനു വേണ്ടി ചെന്നൈയും ഗുജറാത്തുമാണ് ഓക്ഷൻ ബാറ്റിൽ നടന്നത്. പിന്നീട് 8.4 കോടി രൂപയ്ക്ക് ചെന്നൈക്ക് വേണ്ടി ലേലമുറപ്പിക്കുകയായിരുന്നു. ഡാരി മിച്ചൽ, രച്ചിൻ രവീന്ദ്ര, ഷർദുൽ താക്കൂർ തുടങ്ങിയ താരങ്ങൾക്ക് പുറമെയാണ് സമീർ റിസ്വിയെ ചെന്നൈ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. മധ്യനിര താരമായ സമീറിന് വമ്പൻ പ്രതീക്ഷയാണ് ഈ സീസണിൽ ഏവരുമുള്ളത്. അത് കാത്തു സൂക്ഷിക്കുമെന്ന് തന്നെ ഏവരും പ്രതീക്ഷിക്കുന്നുമുണ്ട്.